Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂലൈ പതിമൂന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C secretariat assistant mains എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഈ ഒരു സിലബസിലുള്ള പേപ്പർ ടുവിൻ്റെ പ്രത്യേകം ബുക്ക് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് എക്സാമിന് വേണ്ടിയിട്ടുള്ള പേപ്പർ ടു ആണ്. പേപ്പർ ടുവിൻ്റെ റാങ്ക് ഫയൽ ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. എണ്ണൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു ബുക്കിൻ്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. എണ്ണൂറ് രൂപയ്ക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ലഭ്യമാകും. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാം, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇനി ഒട്ടും താമസിക്കാതെ തന്നെ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുക. അപ്പോൾ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ഈ ഒരു റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. R R B group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി R R B group D rank ഫയലും Talent Academy പുറത്തിറക്കിയിട്ടുണ്ട്. മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾക്ക് വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉടൻ തന്നെ ടാലന്റിന്റെ R R B group D rank file സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala P S C എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent university assistant, company board assistant, beverage L D C, S I mains, tenth plus two degree level ബാച്ചുകൾ, secretariat assistant mains, company board L D typist തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. നിലവിലെ കേരള ആഭ്യന്തര സെക്രട്ടറി ആരെന്നാണ്. നമുക്കറിയാം ആരാണ്, ഗോവിന്ദ് മോഹനാണ്. ആരാണ്? ഗോവിന്ദ് മോഹനാണ് നിലവിലെ നിലവിലെ നമ്മുടെ കേന്ദ്ര കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി. അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിയിരിക്കുകയാണ്. ആരുടെയാണെന്ന് ഓർത്ത് വെക്കുക. നിലവിലെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദ് മോഹൻ അദ്ദേഹത്തിന്റെ കാലാവധിയാണ് നീട്ടിയിരിക്കുന്നത്. എപ്പോഴത്തേക്കൂടിയാണെന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് വരെയാണ്, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിയിരിക്കുന്നത്. ഏത് പോസ്റ്റിലുള്ള ആരുടെയാണ് കാലാവധി നീട്ടിയെന്ന് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയുടെ കാലാവധിയാണ് നീട്ടിയിരിക്കുന്നത്. ഗോവിന്ദ് മോഹൻ അദ്ദേഹത്തിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെ ആക്കിയിരിക്കുകയാണ്. ഇനി വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു വ്യക്തി എഴുതിയ ഒരു ബുക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബുക്കിന്റെ പേര് ഓർത്ത് വെക്കാം, എൻലൈറ്റൻഡ് ലീഡർഷിപ്പ്. എന്താണ്? എൻലൈറ്റൻഡ് ലീഡർഷിപ്പ് എന്നുള്ള പുസ്തകമാണ്. അപ്പോൾ ഈ ഒരു പുസ്തകം എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ഷെറിംഗ് ടോപ്ഗായ് ആണ്. ആരാണ്? ഷെറിംഗ് ടോപ്ഗായ് ആണ് ഈ ഒരു പുസ്തകം എഴുതിയിട്ടുള്ളത്. ഇനി അദ്ദേഹത്തിന്റെ പ്രത്യേകത നമുക്കറിയാം, ഭൂട്ടാനിന്റെ പ്രധാനമന്ത്രിയാണ്. ആരാണ്? ഷെറിംഗ് ടോപ്ഗായ്. എന്താണ്? ഏത് രാജ്യത്തിന്റെയാണ്? ഭൂട്ടാനിന്റെ ഭൂട്ടാനിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെറിംഗ് ടോപ്ഗായ് എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് എന്താണ്? എൻലൈറ്റൻഡ് ലീഡർഷിപ്പ് എന്നുള്ള പുസ്തകം. അപ്പോൾ ഓർത്ത് വെക്കുക ഈ ഒരു പുസ്തകത്തിന്റെ പേരും അതേപോലെ ആരാണ് എഴുതിയതെന്നും ഓർത്ത് വെക്കുക. എന്താണ്? ഷെറിംഗ് ടോപ്ഗായ് ആണ് ഈ ഒരു പുസ്തകം രചിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? നിലവിലെ നിലവിലെ ഭൂട്ടാന്റെ പ്രധാനമന്ത്രിയാണ് ഷെറിംഗ് ടോപ്ഗായ്.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിന് അഭിമാനകരമായ ഒരു വാർത്തയാണ്. എന്താണ്? I S O I S O certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? കേരളത്തിലാണുള്ളത്. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ്. എന്താണ്? അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കുക. I S O certification I S O certification ലഭിച്ച ഇന്ത്യയിലെ ഇന്ത്യയിലെ ആദ്യത്തെ ആദ്യത്തെ പോലീസ് സ്റ്റേഷനായിട്ട് മാറിയിരിക്കുകയാണ്. ഏതാണെന്ന് നമ്മൾ പറഞ്ഞു, കേരളത്തിലുള്ള ആലപ്പുഴയിലുള്ള അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ്. നമുക്കറിയാം എന്താണ് അർത്തുങ്കൽ ബസിലിക്ക എല്ലാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ഈ ഒരു അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ് ഈ ഒരു അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. I S O certification ആണ് ലഭിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. ഗുണനിലവാര മാനേജ്മെന്റ് സിസ്റ്റത്തിനുള്ള സർട്ടിഫിക്കേഷൻ ആണ് ലഭിച്ചിരിക്കുന്നത്. എന്താണ്? ഗുണനിലവാര മാനേജ്മെന്റ് സിസ്റ്റത്തിനുള്ള സർട്ടിഫിക്കേഷൻ ആണ് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷന് എന്താ ലഭിച്ചിരിക്കുന്നത്. ഇനി I S O I S ഒയുടെ പൂർണ്ണ രൂപം കൂടി നമ്മൾ ഓർത്ത് വെക്കേണ്ടതുണ്ട്. എന്താണ് പൂർണ്ണ രൂപം? International international organisation for standardisation എന്നുള്ളതാണ് I S ഒയുടെ പൂർണ്ണ രൂപം. അപ്പോൾ ഈ ഒരു സർട്ടിഫിക്കേഷൻ ലഭിച്ച ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ വന്നിരിക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ് ഇങ്ങനെ ഒരു സർട്ടിഫിക്കേഷൻ ലഭിച്ചത്. അടുത്ത ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അസം സംസ്ഥാനം ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേര് ഇതാണ്, ഗജമിത്ര. എന്താണ്? ഗജമിത്ര എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് ഓർത്തു വെക്കുക. മനുഷ്യ ആന സംഘർഷം പരിഹരിക്കുന്നതിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതിയാണ്. എന്താണ്? മനുഷ്യരും അതേപോലെ ആനയും തമ്മിലുള്ള സംഘർഷങ്ങളൊക്കെ എന്താ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട്, ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിക്കുന്ന ഒരു പദ്ധതിയാണ്. പദ്ധതിയുടെ പേരിൽ നിന്ന് തന്നെ നമുക്കത് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എന്താണ്? ഗജമിത്ര. ഗജമിത്ര എന്താണ്? ആനയെ മിത്രമാക്കുക, കൂട്ടുകാരാക്കുക, എന്താ മിങ്കിൾ ചെയ്യിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് ആ ഒരു പേര് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് മനുഷ്യ ആന സംഘർഷം പരിഹരി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ചിരിക്കുന്ന ഒരു പദ്ധതിയാണ്, ആരംഭിക്കുന്ന പദ്ധതിയാണ്. ഇനി ഈ ഒരു പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതാണെന്ന് ഓർത്തു വെക്കുക, അസമാണ്. അസം സംസ്ഥാനമാണ് ഇങ്ങനെ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. ഇനി അസം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് കൂടി പ്രത്യേകം നോട്ട് ചെയ്യുക. ഹിമന്ത ബിശ്വ ശർമ്മയാണ് അസം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ മുഖ്യമന്ത്രിയായിട്ടുള്ള അസം സംസ്ഥാനം എന്താണ് മനുഷ്യ ആന സംഘർഷം പരിഹരിക്കുന്നതിനായിട്ട് ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? ഗജമിത്ര എന്നുള്ള പദ്ധതിയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസ്നി ലാൻഡ് തീം പാർക്ക് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ഓർത്തു വെക്കാം, മനേസറിലാണ്. എന്താണ്? മനേസറിലാണ്, ഹരിയാനയിലെ മനേസറിലാണ് ഇങ്ങനെ ഒരു പാർക്ക്, തീം പാർക്ക് നിലവിൽ വരുന്നത്. എന്താണ് പ്രത്യേകത? ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് എന്താണ് Disney land Disney land theme park നിലവിൽ വരുന്നത്. നമുക്കറിയാം പല റീലുകളിലൂടെയും എന്താ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടിട്ടുണ്ട് എന്താണ് ഡിസ്നി ലാൻഡ് വളരെ ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ അതേപോലെ ഒരു ഡിസ്നി ലാൻഡ് തീം പാർക്ക് എന്താ ഇന്ത്യയിൽ നിലവിൽ വരാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഇത്തരത്തിലൊരു തീം പാർക്ക് നിലവിൽ വരുന്നത്. അത് ഏത് സംസ്ഥാനത്താണെന്ന് ഓർത്തു വെക്കുക, ഹരിയാനയിലാണ് നിലവിൽ വരുന്നത്. ഹരിയാനയിലെ മനേസറിലാണ് ഇങ്ങനെ ഒരു തീം പാർക്ക് നിലവിൽ വരുന്നത്.
അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഓപ്പറേഷനാണ്. ഓപ്പറേഷൻ ശിവ. എന്താണ്? ഓപ്പറേഷൻ ശിവ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്ത് വെക്കുക. അമർനാഥ് യാത്ര സുരക്ഷിതമാക്കുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച സുരക്ഷാ സജ്ജീകരണമാണിത്. എന്താണ്? ഏത് ക്ഷേത്രമാണ്? അമർനാഥ്. അമർനാഥ് യാത്ര സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആരാണ് ആരംഭിച്ചത്? ഇന്ത്യൻ സൈന്യമാണ്. ഇന്ത്യൻ സൈന്യം ആരംഭിച്ച സുരക്ഷാ സജ്ജീകരണമാണ്. പേരോർത്ത് വെക്കുക, ഓപ്പറേഷൻ ശിവ എന്നാണ്. എന്താണ്? ഓപ്പറേഷൻ ശിവ എന്നാണ്. അപ്പോൾ കഴിഞ്ഞ മാസം ഒരു അപകടം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഇതേപോലെ ഒരു തീർത്ഥാടനത്തിന് പോയ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട കാര്യം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ്, സുരക്ഷ മുൻകൂട്ടി എന്താ സജ്ജീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ ഇന്ത്യൻ സൈന്യം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അമർനാഥ് യാത്ര സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് പേര് നൽകിയിരിക്കുന്നത്? ഓപ്പറേഷൻ ശിവ എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രജക്ത കോഹ്ലിയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. ആരെക്കുറിച്ചാണ്? പ്രജക്ത കോഹ്ലിയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. നമ്മൾ പലർക്കും അറിയാവുന്ന ഒരു വ്യക്തിയായിരിക്കും പ്രജക്ത എന്നാണ്. ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറാണ്, അതേപോലെ വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു ആക്ടറും കൂടിയാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടൈം ഹൺഡ്രഡ് ക്രിയേറ്റേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരിയാണ്, ഒരേ ഒരു ഇന്ത്യക്കാരിയാണ് ആരാണ്? പ്രജക്ത എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് പ്രത്യേകത? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടൈം ഹൺഡ്രഡ് ക്രിയേറ്റേഴ്സ് ലിസ്റ്റിൽ, ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരേ ഒരു ഇന്ത്യക്കാരിയാണ്, ഒരേ ഒരു ഇന്ത്യനാണ് ആരാണ്? പ്രജക്ത കോഹ്ലി എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് വെക്കുക. ടൈം മാഗസിന്റെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വളരെ പ്രശസ്തരായിട്ടുള്ള എന്നാണ് ലോകത്തെ തന്നെ സ്വാധീനിച്ചിട്ടുള്ള വ്യക്തികളാണ് എത്തുന്നത്, ക്രിയേറ്റേഴ്സ് ആണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട എന്താ ഇന്ത്യയിൽ നിന്നുള്ള ഒരേ ഒരു വ്യക്തിയുമായിട്ട് മാറിയിരിക്കുകയാണ് പ്രജക്ത കോഹ്ലി. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. യു പി ഐ ഉപയോഗം നടപ്പിലാക്കുന്ന എട്ടാമത് രാജ്യം ഏതെന്നാണ്. ഓർത്തു വെക്കുക, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയാണ്. ഏത് രാജ്യമാണ്? ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയാണ് എട്ടാമതായിട്ട് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. എന്താണ്? ഇന്ത്യയുടെ ഇന്ത്യയുടെ എന്താണ് U P I U P I system ഉപയോഗിച്ച് എന്താണ് ഈ ഒരു കാര്യങ്ങൾ ട്രാൻസാക്ഷൻസ്, ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ് ഒക്കെ നടപ്പിലാക്കുന്ന എട്ടാമത്തെ രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞിടക്ക് ചർച്ച ചെയ്തിരുന്നതാണ് നമ്മുടെ പ്രധാനമന്ത്രി ഈ ഒരു രാജ്യം സന്ദർശിച്ച കാര്യം, അവിടെയുള്ള പരമോന്നത ബഹുമതി ലഭിച്ച കാര്യവും. അപ്പോൾ അതിനെ തുടർന്നുണ്ടായ ചർച്ചകളെ തുടർന്നാണ് എന്താണ് ഇങ്ങനെ ഒരു കാര്യം സാധ്യമാവുന്നത്. എട്ടാമത് രാജ്യമായിട്ട് യു പി ഐ ഉപയോഗം നടപ്പിലാക്കുന്ന എട്ടാമത് രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ. അതേപോലെ തന്നെ യു പി ഐ ഉപയോഗിക്കുന്ന ആദ്യ കരീബിയൻ രാജ്യവും കൂടിയാണ് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് ഈ ഒരു യു പി ഐ ഉപയോഗം നടപ്പിലാക്കുന്ന ആദ്യ ആദ്യ കരീബിയൻ രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി ഇന്ത്യയുടെ ഭീം ആപ്പ് വഴിയിട്ടാണ് ഈ ഒരു U P I U P I ഉപയോഗം നടപ്പിലാക്കുന്നത് എന്നുള്ള കാര്യം നോട്ട് ചെയ്ത് പഠിക്കുക. യു പി ഐയുടെ പൂർണ്ണരൂപം എന്താണെന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്, പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. എന്താണ്? യൂണിഫൈഡ് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്നുള്ളതാണ്. എന്താണ്? യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്നുള്ളതാണ് യു പി ഐയുടെ പൂർണ്ണരൂപം. അത് പ്രത്യേകം തന്നെ നോട്ട് ചെയ്യുക, പി എസ് സിയുടെ പി വൈ ക്യു ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് യു പി ഐ ഉപയോഗം നടപ്പിലാക്കുന്ന എട്ടാമത്തെ രാജ്യമായി മാറിയത് ഏത് രാജ്യമെന്നാണ് ഓർത്തു വെക്കുക, ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയാണ്.
അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ മൂവായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പെനിക്കോ നഗരം പെനിക്കോ നഗരം കണ്ടെത്തപ്പെട്ടത് എവിടെ നിന്നാണ്? ഓർത്തു വെക്കുക, പെറുവിൽ നിന്നാണ്. എവിടെയാണ്? പെറുവിൽ നിന്നാണ് കണ്ടെത്തിയത്. ഏത് നഗരത്തിന്റെ തെളിവുകളാ തെളിവുകളാണെന്ന് ഓർത്തു വെക്കുക. പെനിക്കോ പെനിക്കോ നഗരത്തിന്റെ തെളിവുകളാണ് കണ്ടെത്തപ്പെട്ടത്. മൂവായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ളതാണ് ഈ ഒരു ചരിത്രം. അപ്പോൾ ഓർത്തു വെക്കേണ്ട മറ്റൊരു പോയിന്റ് എന്തെന്ന് വെച്ചാൽ പെറുവിന്റെ പെറുവിന്റെ വടക്കൻ ബറാങ്ക പ്രവിശ്യയിൽ നിന്നുമാണ് ഈ ഒരു കണ്ടെത്തൽ ലഭിച്ചിട്ടുള്ളത്. ഏതാണ്? മൂവായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പെനിക്കോ നഗരമാണ് കണ്ടെത്തപ്പെട്ടത്. എവിടെ നിന്നാണെന്ന് ഓർത്തു വെക്കുക, പെറുവിൽ നിന്നാണ്. അടുത്തത് ഒരു ഷിപ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് നമുക്ക് നോക്കാം. സംയുക്ത അഭ്യാസത്തിനായി അടുത്തിടെ ചെന്നൈയിൽ എത്തിയ ജപ്പാൻ കോസ്റ്റ് ഗാർഡ് ഷിപ്പ് ഏതെന്നാണ്? ഓർത്തു വെക്കുക, ഇറ്റ്സുകുഷിമ. എന്താണ്? ഇറ്റ്സുകുഷിമ എന്നുള്ള കപ്പലാണ് എത്തിയിരിക്കുന്നത്. എന്താണ് പ്രത്യേകത? എവിടെയാണ് എത്തിയത്? ഒരു സംയുക്ത സൈനിക അഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് എത്തിയത്. ചെന്നൈയിലാണ് ചെന്നൈയിലാണ് എത്തിയിരിക്കുന്നത്. ഇത് ജപ്പാന്റെ ജപ്പാന്റെ ഏത് രാജ്യത്തിന്റെയാണ്? ജപ്പാന്റെ കോസ്റ്റ് ഗാർഡ് ഷിപ്പാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഗ്ലോബൽ ഓഷ്യൻ വോയേജ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ്, ഈ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് ചെന്നൈയിൽ എത്തിയിരിക്കുന്നത്. എന്താണ്? ഗ്ലോബൽ ഗ്ലോബൽ ഓഷ്യൻ വോയേജ് ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ഏത് രാജ്യത്ത് നിന്നുമാണ്? ജപ്പാന്റെ ജപ്പാന്റെ കോസ്റ്റ് ഗാർഡ് ഷിപ്പാണ് എത്തിയിരിക്കുന്നത്. പേരോർത്ത് വെക്കുക, ഇറ്റ്സുകുഷിമ എന്നുള്ള കപ്പലാണ്. ഇനിയൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആർട്ടിസ്റ്റിക് ജിംനാസ്റ്റിക് ലോക ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ്? ജക്കാർത്തയാണ് വേദിയാവുന്നത്. എന്താണ്? ജക്കാർത്തയിൽ വെച്ചിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താണ് ആർട്ടിസ്റ്റിക് ജിംനാസ്റ്റിക് ലോക ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഏത് രാജ്യത്താണ്? ഇന്തോനേഷ്യയിലെ ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, നിലവിലെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അദ്ദേഹം ആരാണെന്ന് നമ്മൾ പറഞ്ഞു, ഗോവിന്ദ് ഗോവിന്ദ് മോഹനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെ നീട്ടിയിരിക്കുകയാണ്. ശേഷം നമ്മൾ നോക്കിയത് ഒരു പുസ്തകമായിരുന്നു. എന്താണ്? എൻലൈറ്റൻഡ് ലീഡർഷിപ്പ് എന്നുള്ള പുസ്തകമാണ്. ഈ ഒരു പുസ്തകം എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, ഷെറിംഗ് ടോബ്ഗായാണ് ഈ ഒരു പുസ്തകം രചിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, എന്താണ്? ഭൂട്ടാനിന്റെ പ്രധാനമന്ത്രിയാണ് അദ്ദേഹം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് I S O certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ ഏതെന്നാണ്? ആലപ്പുഴ ജില്ലയിലെ അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ് ഇങ്ങനെ ഒരു എന്താ സർട്ടിഫിക്കേഷൻ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഗുണനിലവാര മാനേജ്മെന്റ് സിസ്റ്റത്തിനുള്ള സർട്ടിഫിക്കേഷനാണ് ലഭിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് മനുഷ്യ ആന സംഘർഷം പരിഹരിക്കുന്നതിനായി ഗജമിത്ര പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം ഏതെന്നാണ്? അസം സംസ്ഥാനമാണ് ഇങ്ങനെ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. അസം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? ഹിമന്ത ബിശ്വ ശർമ്മയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയിലെ ആദ്യത്തെ ഡിസ്നി ലാൻഡ് തീം പാർക്ക് നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? ഹരിയാനയിലെ മനേസറിലാണ് നിലവിൽ വരുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അമർനാഥ് യാത്ര സുരക്ഷിതമാക്കുന്നതിനായി ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഒരു സുരക്ഷാ സജ്ജമാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഓപ്പറേഷൻ ശിവ എന്നുള്ള സജ്ജീകരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യമാണ് അമർനാഥ് യാത്ര സുരക്ഷിതമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓപ്പറേഷൻ നടപ്പിലാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പ്രജക്ത കോഹ്ലിയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടൈം ഹൺഡ്രഡ് ക്രിയേറ്റേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരി ആരെന്നാണ് ഓർത്തു വെക്കുക. പ്രജക്ത കോഹ്ലിയാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരേ ഒരു ഇന്ത്യക്കാരി.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് യു പി ഐ ഉപയോഗം നടപ്പിലാക്കുന്ന എട്ടാമത് രാജ്യം ഏതെന്നാണ്? ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയാണ്. എന്താണ് U P I U P I ഉപയോഗം നടപ്പിലാക്കുന്ന എട്ടാമത് രാജ്യമായി മാറിയിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ എന്താ ഭീം ആപ്പ് വഴി യു പി ഐ ഉപയോഗം നടപ്പിലാക്കുന്ന എന്താ ആദ്യ കരീബിയൻ രാജ്യവും കൂടിയാണ് ഈ ഒരു രാജ്യം. ഇതേപോലെ തന്നെ യു പി ഐയുടെ പൂർണ്ണരൂപം ഓർത്തു വെക്കാൻ നമ്മൾ പറഞ്ഞു. എന്താണ്? യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് എന്നുള്ളതാണ് യു പി ഐയുടെ പൂർണ്ണരൂപം. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. അടുത്തിടെ മൂവായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള പെനിക്യോ നഗരം കണ്ടെത്തപ്പെട്ടത് എവിടെ നിന്നാണ്? പെറുവിൽ നിന്നാണ് ഈ ഒരു നഗരത്തിന്റെ വിശേഷിപ്പുകൾ കണ്ടെത്തിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് സംയുക്ത അഭ്യാസത്തിനായി അടുത്തിടെ ചെന്നൈയിൽ എത്തിയ ജപ്പാൻ കോസ്റ്റ് ഗാർഡ് ഷിപ്പ് ഏതെന്നാണ്? ഓർത്തു വെക്കുക, ഇറ്റ്സുകുഷിമ എന്നുള്ള ഷിപ്പാണ് എത്തിയത്. എവിടെയാണ്? ചെന്നൈയിലാണ് എത്തിയത്. ജപ്പാന്റെ കോസ്റ്റ് ഗാർഡ് ഷിപ്പാണ് ഇത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അത് കഴിഞ്ഞൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്തത്. ജക്കാർത്തയാണ് വേദിയായി വരുന്നത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആർട്ടിസ്റ്റിക് ജിംനാസ്റ്റിക് ലോക ചാമ്പ്യൻഷിപ്പിന്റെ വേദിയാണ്. ഇന്തോനേഷ്യയിലെ ജക്കാർത്തയാണ് വേദിയാകുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. മൾബറി എന്നോട് നിന്റെ സോർബയെ കുറിച്ച് പറയൂ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Akhil P Dharmajan, option B S Harish, option C Benyamin, option D Anand. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തുവിട്ട നീതി ആയോഗിന്റെ Goal of Good Health and Wellbeing ഇൻഡെക്സിൽ ഒന്നാമതുള്ളത് ഏത് സംസ്ഥാനമെന്നാണ്? Option A Uttarakhand, option B Gujarat, option C Maharashtra, option D Keralam. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ബ്രസീലിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ചത് ആർക്കെന്നായിരുന്നു? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി നരേന്ദ്രമോദിക്കാണ് ഈ ഒരു പുരസ്കാര ബഹുമതി ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ഹിന്ദു കുടുംബങ്ങളിലെ പെൺമക്കൾക്ക് പാരമ്പര്യ സ്വത്തിൽ തുല്യ അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏതെന്നാണ്? അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. കേരള ഹൈക്കോടതിയാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. ഇത് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.